പുനർജന്മത്തിന്റെ ഒരു നിഗൂഢമായ കേസ്. വെടിയുണ്ടയാൽ മുദ്രയിട്ട ഒരു ഓർമ്മ. ഇന്ത്യയിലെ ഉത്തർപ്രദേശിലെ ഒരു വിദൂര ഗ്രാമത്തിൽ titu singh എന്ന ഒരു ആൺകുട്ടി തന്റെ കുടുംബത്തെയും അയൽക്കാരെയും ഒടുവിൽ ലോകത്തെയും ഞെട്ടിച്ചു. ജീവിതത്തിൽ അസാധാരണമായി എന്തെങ്കിലും ചെയ്തുകൊണ്ടല്ല, മറിച്ച് തന്റേതായ ഒരു ജീവിതം അവൻ ഓർമ്മിച്ചുകൊണ്ടാണ്. ഇത് കെട്ടുകഥയല്ല. ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും രസകരവും ആകർഷകവുമായ പുനർജന്മ കേസുകളിലൊന്നാണിത്. ഇതെല്ലാം ഒരു പേര്, ഒരു സ്ഥലം, ഒരു വെടിയുണ്ട എന്നിവയിൽ നിന്നാണ് ആരംഭിച്ചത്. 1970കളുടെ അവസാനത്തിൽ ആഗ്രയ്ക്കടുത്തുള്ള ബഡോലി ഗ്രാമത്തിലാണ് titu singh ജനിച്ചത്. പൂർണ്ണവാക്യങ്ങളിൽ സംസാരിക്കാൻ കഴിയുമ്പോഴേക്കും ഒരു കൊച്ചുകുട്ടിയും അറിയേണ്ട കാര്യങ്ങൾ അദ്ദേഹം തന്റെ കുടുംബത്തോട് പറയാൻ തുടങ്ങി. എൻ്റെ പേര് ടിറ്റു എന്നല്ല, സുരേഷ് വർമ്മ എന്നാണ്. ഞാൻ ആഗ്രയിലായിരുന്നു താമസിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബം ആദ്യം ഇതെല്ലാം തള്ളിക്കളഞ്ഞു. പക്ഷെ ടിറ്റു പറഞ്ഞുകൊണ്ടേയിരുന്നു. അദ്ദേഹം അതിശയിപ്പിക്കുന്ന വ്യക്തതയോടെ സംസാരിച്ചു. താൻ താമസിച്ചിരുന്നതായി അവകാശപ്പെടുന്ന അയൽപ്പക്കം, തന്റെ കട, വീട്, ആ കഴിഞ്ഞ ജന്മത്തിലെ കുടുംബാംഗങ്ങളുടെ പേരുകൾ, ഇതെല്ലാം പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ കേസിനെ യഥാർത്ഥത്തിൽ ഭയാനകമാക്കിയത് അദ്ദേഹത്തിൻ്റെ ആക്രമസക്തമായ മരണമാണ്. തലയിൽ വെടിയേറ്റാണ് അയാൾ മരിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ടിറ്റു തന്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുക മാത്രമല്ല ചെയ്തത്, താൻ എങ്ങനെ മരിച്ചുവെന്നും അദ്ദേഹം ഓർത്തെടുത്തു. ആഗ്രയിലെ ഒരു റേഡിയോ കടയുടെ ഉടമയായിരുന്നു താനെന്നും തലയിൽ വളരെ അടുത്തു നിന്ന് വെടിയേറ്റുവെന്നും അദ്ദേഹം പറഞ്ഞു. കഥ വേട്ടയാടുന്നുണ്ടെങ്കിലും സത്യത്തിന് വളരെ അകലെയായി തോന്നി. ഒരു ദിവസം ടിറ്റുവിൻ്റെ കുടുംബം അന്വേഷിക്കാൻ തീരുമാനിച്ചു. അവർ ടിറ്റുവിനോടൊപ്പം ആഗ്രയിലേക്ക് യാത്ര ചെയ്തു. തുടർന്നുണ്ടായ കാര്യങ്ങൾ എല്ലാവരെയും ഞെട്ടിച്ചു. ടിറ്റു ആ ആഗ്രയിലെ തെരുവുകളിലൂടെ സഞ്ചരിച്ചത് അവിടെയുള്ളവരെ അറിയാമെന്ന മട്ടിലായിരുന്നു. അദ്ദേഹം തന്റെ കുടുംബത്തെയും സംശയാസ്പദമായ നാട്ടുകാരെയും സുരേഷ് വർമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഒരു റേഡിയോ ഷോപ്പ് ഉടമയും ടിറ്റു ജനിക്കുന്നതിന് ഒരു വർഷം മുമ്പ് തലയിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടയാളുമായിരുന്നു അദ്ദേഹം. അതിലും ഞെട്ടിക്കുന്ന കാര്യമെന്തെന്നാൽ, ടിറ്റു സുരേഷിൻ്റെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും തിരിച്ചറിഞ്ഞു. ഭാര്യയെയും കുട്ടികളെയും പേരെടുത്ത് വിളിച്ചു. കടയിൽ സൂക്ഷിച്ചിരുന്ന പ്രത്യേക ഉപകരണങ്ങൾ എവിടെയാണെന്ന് പോലും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. കൂടാതെ അപരിചിതർക്ക് അറിയാൻ കഴിയാത്ത സ്വകാര്യ കുടുംബകാര്യങ്ങളും അദ്ദേഹം വിവരിച്ചു. ടിറ്റുവിനെ പരിശോധിച്ച ഡോക്ടർമാർക്ക് ഒന്നും കണ്ടെത്താനായില്ല. നിലവിലെ ജീവിതത്തിൽ ഒരിക്കലും തലയ്ക്ക് പരിക്കേറ്റിട്ടില്ലെങ്കിലും സുരേഷ് വർമ്മയ്ക്ക് വെടിയേറ്റ സ്ഥലത്ത് ടിറ്റുവിൻ്റെ തലയിൽ വിചിത്രമായ ആകൃതിയിലുള്ള ഒരു ജന്മചിഹ്നമുണ്ടായിരുന്നു. ഇത് ലോകമെമ്പാടുമുള്ള പുനർജന്മ കേസുകൾ ഗവേഷണം നടത്തിയിരുന്ന വിർജീനിയ സർവകലാശാലയിലെ പ്രശസ്ത മനോരോഗ വിദഗ്ധനായ ഡോക്ടർ ഇയാൻ സ്റ്റീവൻസന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. സ്റ്റീവൻസൺ കേസ് വിപുലമായി രേഖപ്പെടുത്തി. ടിറ്റുവിൻ്റെ ഓർമ്മകൾ സുരേഷ് വർമ്മയുടെ ജീവിതവുമായി അസാധാരണമായ കൃത്യതയോടെ പൊരുത്തപ്പെടുന്നുണ്ടെന്ന് അദ്ദേഹം കണ്ടെത്തി. സുരേഷിൻ്റെ പോസ്റ്റ്മോർട്ടത്തിൽ നിന്നുള്ള വെടിയേറ്റ മുറിവിനെ ടിറ്റുവിൻ്റെ ജന്മചിഹ്നവുമായി അദ്ദേഹം താരതമ്യം ചെയ്തു. സ്ഥാനങ്ങൾ ഏതാണ്ട് കൃത്യമായി യോജിച്ചു. പുനർജന്മത്തിൽ ഒരാൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പരിഗണിക്കാതെ തന്നെ കേസ് ഒരു അസ്വസ്ഥമായ നിഗൂഢത അവതരിപ്പിക്കുന്നു. മരിച്ചുപോയ ഒരു അപരിചിതൻ്റെ ജീവിതത്തിൻ്റെ അടുത്ത വിശദാംശങ്ങൾ ഒരു കുട്ടിക്ക് എങ്ങനെ ഓർമ്മിക്കാൻ കഴിയും? അവൻ ഒരിക്കലും പോയിട്ടില്ലാത്ത ഒരു നഗരത്തിലൂടെ എങ്ങനെ സഞ്ചരിക്കാൻ കഴിയും? മാരകമായ മുറിവിനെ അനുകരിക്കുന്ന ഒരടയാളം അവൻ്റെ തലയിൽ എങ്ങനെ ഉണ്ടാകും? ഉത്തരം എന്തു തന്നെയായാലും ടിറ്റുവിൻ്റെ കഥ ഗവേഷകരെയും വിശ്വാസികളെയും ഒരുപോലെ ആകർഷിക്കുന്നു. ജീവിതം, മരണം, ബോധം എന്നിവയെക്കുറിച്ചുള്ള ചില നിഗൂഢതകൾ നമ്മുടെ നിലവിലെ ധാരണയ്ക്ക് അപ്പുറമായിരിക്കാമെന്നതിൻ്റെ ഒരു ഭയാനകമായ ഓർമ്മപ്പെടുത്തൽ.